ബുദ്ധിപുരം വാഴും മടയ മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് അഥവാ റെഡ് സ്ട്രീറ്റിലേക്ക് സ്വാഗതം.
ഇദ്ദേഹമാണ് ഈ കൊട്ടാരത്തിലെ ഭടൻ. വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുതരം കൊട്ടാരം ജീവിയാണ് ഇദ്ദേഹം.
തലയിൽ വാടക കിരീടവും വെച്ച് കയ്യിലാണ് പ്ലാസ്റ്റിക് കുന്തവും പിടിച്ച്. എൻ പേര് പടനപ്പ, നൂറ്റി എൺപത് ശമ്പളമപ്പ. എല്ലാരും എന്നെ കണ്ട കാലെ കൂടെ മുള്ളണമപ്പ. പടനപ്പ പടനപ്പ പടനപ്പ, മെനകെട്ട പണിയപ്പ, പണിക്കിപ്പ മടിയപ്പ, ജോലി നിന്നു മാറിക്കിട്ട നേരത്തെ നേർന്നു മടുത്തപ്പ. പടനപ്പ പടനപ്പ പടനപ്പ, നാട്ടിൽ ഞാനൊരു പുലിയാണപ്പാ, പക്ഷെ വീട്ടിൽ ചെന്ന എലിയാണപ്പാ. എന്റെ പേര് നാണപ്പാ, നാണമൊട്ടുമില്ലപ്പാ, എല്ലാരും എന്നെ കണ്ട നൂറെ നൂറിലോടപ്പാ. പടനപ്പ.
പ്രിയമുള്ള പ്രജകളെ, മന്ദബുദ്ധിപുരം രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വോട്ടുകൾക്ക് നമ്മുടെ രാജാവ് ശ്രീ ശശി മഹാരാജൻ വിജയിച്ച വിവരം അറിയിച്ചു കൊള്ളുന്നു. ആയിരങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ ഇന്ന് വൈകിട്ട് അദ്ദേഹത്തെ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെക്കുന്നതാണ്.
മഹാരാജൻ മഹാരാജൻ.
ജനങ്ങളുടെ സ്വീകരണങ്ങൾ സ്വന്തം കവിളിലും മുതുകിലും ഏറ്റുവാങ്ങി നിങ്ങളെ നേരിട്ട് കാണുവാൻ അദ്ദേഹം ഇതാ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളുന്നേ.
ഇതാണ് ഈ രാജ്യത്തെ മഹാരാജാവ്. അടൻസൊള്ളി പടത്തിന്റെ ആരാധകനായ ഇദ്ദേഹത്തിന്റെ ആരോഗ്യം
വളരെ മോശമാണ്. പഞ്ചായത്തിനെ പട്ടിണിയാക്കിയ രാജാവു ഞാൻ, ഈ പഞ്ചാരക്കുന്നിനെ പഞ്ചാബാക്കിയ രാജാവു ഞാൻ. പണ്ടാരാണ്ടിവിടെ ഭരിച്ചു മുടിച്ച കൊട്ടാരമാ, പണ്ടാരടങ്ങാനിപ്പൊ ഭരിക്കണ രാജാവു ഞാൻ.
പെണ്ണ് നാല് കെട്ടി, അതിലെട്ട് കുട്ടി കിട്ടി, അത് കണ്ട് പ്രജകൾ ഞെട്ടി. ഇവൻ അറിവനോ അറിവനോ
ഏതവനോ എങ്ങനെയോ.
അങ്ങനെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ നാം വിജയിച്ചിരിക്കുന്നു.
അങ്ങ് വിജയിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു.
എങ്ങനെ?
അങ്ങ് തന്നെ അങ്ങേക്ക് വേണ്ടി സ്വന്തമായി ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടല്ലേ പെട്ടിയിലേക്ക് ഇട്ടത്.
ഏ?
അത് മാത്രമല്ല, എതിർ സ്ഥാനാർത്ഥി തോറ്റത് കൊണ്ട് മാത്രമാണ് അങ്ങ് വിജയിച്ചത്.
ഓഹോ. ആ പിന്നെ ഇന്നലെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ എന്തോ വീഴുന്ന ശബ്ദം കേട്ടു.
തേങ്ങയാ രാജൻ.
തേങ്ങയാ രാജനോ? അപ്പോൾ ഞാനാരാ, മാങ്ങയോ? ആട്ടിട വിട. കൊട്ടാരത്തിന്റെ മുകളിൽ ഉണക്കാനിട്ടിരുന്ന കുരുമുളക് പറക്കിയോ?
പെറുക്കി തമ്പുരാനെ.
പെറുക്കി തമ്പുരാനോ?
കാ പെറുക്കി തമ്പുരാനെ.
കാപറക്കി തമ്പുരാനോ?
അയ്യോ, കുരുമുളക് പെറുക്കി തമ്പുരാനെ.
ഏ, കുരുമുളക് പറക്കി തമ്പുരാനോ?
മഹാരാജാവാണെന്നൊന്നും ഞാൻ നോക്കൂല, കാലവാരി നിലത്തടിക്ക് ഞാൻ. ഈ സോമന്റെ സ്വഭാവം അങ്ങേക്ക് അറിയില്ല.
അറിയാമടാ, അറിയാം. എടാ,
അങ്ങെങ്കിലും പറഞ്ഞല്ലോ ഞാൻ ഒന്നാം നമ്പറാണെന്ന്. ബാക്കിയുള്ളവരൊക്കെ പറയുന്നതേ ഞാൻ ഒമ്പതാന്നാ.
ഏ എടാ ഫടു, നാളെ മുതൽ കൊട്ടാരത്തിലെ തോഴിമാർ കുളിക്കുമ്പോൾ അവരുടെ കുളിമുറിയുടെ വാതിൽ തുറന്നിടാൻ പറയണം.
എന്താടോ? അതെന്തിനാ മഹാരാജൻ?
പിന്നെ നാം ഒളിഞ്ഞു നോക്കി ഒളിഞ്ഞു നോക്കി എന്നാരും പരാതി പറയില്ലല്ലോ. തുറന്നിട്ടാൽ നമുക്ക് നേരെ നോക്കാം.
ചില സമയത്ത് ഈ മഹാരാജന്റെ പുള്ളാരുടെ സ്വഭാവ, ചില തെണ്ടി പുള്ളാരുടെ.
അതെ. ഏ
ആ മഹാരാജൻ, ഇന്നലെ ആ ദുർനടത്തിപ്പുകാരി ശാന്തയുടെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തി.
ഏ
അവളുടെ രഹസ്യക്കാരനെ കയ്യോടെ പൊക്കുകയും ചെയ്തു.
ഈശ്വര, റെയ്ഡ് മെനഞ്ഞാന്നാവാതിരുന്നത് ഭാഗ്യം.
അതെന്താ?
മെനഞ്ഞാന്നായിരുന്നെങ്കിൽ പോലീസ് എന്നെ പൊക്കിയനെ. എടാ, നമുക്ക് നായാട്ടിന് പോകാൻ സമയമായി. നമ്മുടെ പല്ലക്കെടുക്കൂ. അയ്യോ, താനെന്തിനാണോ നമ്മളെ തല്ലിയത്?
അല്ല, മഹാരാജൻ പല്ലെടുക്കാൻ പറഞ്ഞു.
പല്ലെടുക്കാനല്ല, നമ്മുടെ പല്ലക്കെടുക്കാനാ പറഞ്ഞത്.
പല്ലക്കൊക്കെ എടുക്കുന്നത് കൊള്ളാം, പക്ഷെ വൈകിട്ട് ആറിന് മുമ്പ് തിരിച്ചെത്തിയില്ലെങ്കിൽ മഹാറാണി പുളിച്ച തെറി പറയും.
അതെന്തിനാ?
മഹാരാജൻ അങ്ങയുടെ പല്ലക്കല്ലേ ഈ കൊട്ടാരത്തിലെ കോഴിക്കൂടായി ഉപയോഗിക്കുന്നത്? ഒരു കോഴിയുടെ പോലും വിലയില്ലാത്ത കോഴി മഹാരാജൻ.
ഏ, കളിയാക്കുന്നോ? നിക്കടാ അവിടെ.
മടയപുരം വാഴും ശശി മഹാരാജാവിന്റെ പത്നി രാജമ്മ തമ്പുരാട്ടി ഇതാ എഴുന്നള്ളുന്നേ. കൊട്ടാരത്തിലെ മന്ത്രി, അമ്പലത്തിലെ തന്ത്രി, കുതന്ത്രവേന്ദ്ര കുന്ത്രി ഇതാ എഴുന്നള്ളുന്നേ.
മടയപുരം മഹാറാണിക്ക് അടിയന്റെ പ്രമാണം ആധാരം പറ്റുചെട്ടി.
മന്ത്രിക്ക് നീർക്കെട്ടുണ്ടാകട്ടെ.
ഏ
ആ അല്ല, ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന്. ആട്ടെ, മന്ത്രി എന്താ വരാൻ താമസിച്ചത്?
അമ്പലത്തിൽ തൊഴുതിട്ടിറങ്ങുമ്പോ ചെരുപ്പ് കാണാനില്ല.
എന്നിട്ട്
അവിടെ കിടന്ന സകല ചെരുപ്പും ഞാൻ ഇട്ടു നോക്കി, ഒന്നും പാകാവണില്ല.
ആ എന്നിട്ട് എന്തു ചെയ്തു?
അവസാനം ഞാൻ എന്റെ സ്വന്തം ചെരുപ്പ് തന്നെ ഇട്ടോണ്ട് പോരേണ്ടി വന്നു.
പിന്നെ മന്ത്രിക്ക് സുഖമല്ലേ?
മുത്തയ്യായുടെ അനുഗ്രഹം കൊണ്ട് പരമസുഖം.
ഭാര്യ മക്കളൊക്കെ എന്തു ചെയ്യുന്നു?
മുത്തയ്യായുടെ അനുഗ്രഹം കൊണ്ട് അവർക്കും പരമസുഖം.
ആട്ടെ, മന്ത്രിക്ക് എത്ര മക്കളാ?
ആറ് മക്കളുണ്ട്, ആറും മുത്തയ്യായെ പോലെ തന്നെ.
അല്ല, ഈ മുത്തയ്യ എന്ന് പറഞ്ഞാൽ കുടുംബദൈവം വല്ലതുമാണോ?
ഏ, അത് അപ്പുറത്തെ വീട്ടിലൊരു അണ്ണാച്ചി ചക്കനല്ലേ? ആ പിന്നെ മഹാറാണി കുമാരിയുടെ സംഗീത പഠനം എവിടം വരെയായി?
ശ്രുതി ചേരാത്തത് കൊണ്ട് അവള് നിർത്തി.
ഏയ് നിർത്തരുത്, സുധിയുടെ അച്ഛനുമായിട്ട് നാം സംസാരിക്കാം, അവര് ചേരാതിരിക്കില്ല.
ഏ
പിന്നെ മഹാറാണി, എന്റെ മോള് പത്താം ക്ലാസ് പാസ്സായി.
നന്നായി, മോഡറേഷൻ കിട്ടിക്കാണും.
ഏ, മോളുടെ റേഷൻ ഒന്നും കിട്ടിയില്ല, എന്റെ ഭാര്യയുടെ റേഷൻ കിട്ടി.
മന്ത്രി,
ഏ
നാം ഇല്ലാത്തപ്പോൾ അന്തപുരത്തിൽ മന്ത്രിക്ക് എന്താണ് കാര്യം?
അല്ല, അത് പിന്നെ
നമ്മെ കാണണമെങ്കിൽ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ വരണം.
അങ്ങേ ആർക്ക് കാണണം?
പിന്നെ
എനിക്കെപ്പോഴും മഹാറാണിയെ കണ്ടാ മതി തിരുമനസ്സേ.
മന്ത്രി, അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് എന്നൊരു ചൊല്ലുണ്ട്.
ഉള്ളവന് ഇല്ലാത്തവന് കൊടുക്കണമെന്ന് മറ്റൊരു ചൊല്ലുണ്ട്.
നീയും എന്റെ പെമ്പർനോത്തിയുമായി നിന്നപ്പോൾ എനിക്കെന്തോ തോന്നി.
ഞാനും അങ്ങയുടെ വെമ്പർനോത്തിയായിട്ട് നിന്നപ്പോ എനിക്കും ഏതാണ്ടൊക്കെ തോന്നി.
മന്ത്രി
നിർത്തൂ, നിങ്ങളിതൊരു വലിയ ടിഷ്യൂ ആക്കി മാറ്റരുത്.
റാണിക്കിതൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് നാം മിണ്ടാതിരിക്കുന്നത്.
ആ പിന്നെ മഹാരാജൻ, ഞാൻ ഇന്നലെ കുളിച്ചുകൊണ്ട് നിന്നപ്പോൾ ആരോ വന്ന് എത്തി നോക്കി.
ആരെവിടെ? മഹാറാണിയുടെ കുളിമുറിയിൽ എത്തി നോക്കിയവന്റെ തലവെട്ടു.
വേണ്ട മഹാരാജൻ, അങ്ങനെ വെട്ടാൻ നിന്നാൽ ഈ രാജ്യത്ത് ആർക്കും തലയുണ്ടാവില്ല.
ശരിയാണ് മഹാരാജൻ, ഞാനൊക്കെ തലയില്ലാണ്ടിരുന്ന മഹാബോറാണെന്നേ.
ഏ, അതെല്ലാം മറന്നേക്കൂ.
ആ,
മഹാറാണി എങ്ങനെയാണ് കുളിച്ചത്?
ഇതയം നല്ലെണ്ണ തേച്ചു, ഫ്ലെക്സിന്റെ സോപ്പ് പുരട്ടി, കൊട്ടാരം കുളിക്കടവിൽ കുളി കുളിച്ചു.
കള്ളം കള്ളം രാജാവേ, പച്ചക്കള്ളം രാജാവേ, നല്ലെണ്ണ തേച്ചില്ലല്ലോ, സോപ്പൊന്നും തേച്ചില്ലല്ലോ, സർക്കാർ പൈപ്പിന്റെ മുമ്പിൽ കുളി കുളിച്ചു.
അല്ലെങ്കിലും ഈ മഹാറാണിക്ക് ഒരു ശ്രദ്ധയുമില്ല.
ശ്രദ്ധയില്ലാത്തത് അങ്ങയ്ക്കാ. നമ്മുടെ മകൾ കെട്ടുപ്രായം തികഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് അങ്ങയ്ക്ക് വല്ല ചിന്തയുമുണ്ടോ?
മഹാരാജാവിന് ചിന്തയില്ലെങ്കിൽ എന്താ? ഈ നാട്ടിലെ സകല ചെറുപ്പക്കാർക്കും ഈ ഒരു ഒറ്റ ചിന്തയുള്ളൂ.
മഹാറാണി, നാം നമ്മുടെ പുത്രിയുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
എന്നാ ഞാൻ കല്യാണം കലക്കും. അയ്യോ,
തെണ്ടി, നീ നമ്മുടെ പുത്രിയുടെ കല്യാണം കലക്കുമല്ലേ?
അതല്ല മഹാരാജൻ, കല്യാണം ഞാൻ അടിച്ചു പൊളിക്കൂന്നാ പറഞ്ഞത്. അയ്യോ,
വൃത്തികെട്ടവനെ, നീ നമ്മുടെ പുത്രിയുടെ കല്യാണം അടിച്ചു പൊളിക്കുമല്ലേ?
അതല്ല മഹാരാജൻ, ഈ കല്യാണം ഞാൻ
പിന്നെ തൃപ്പതിയായി. പിന്നെ മഹാറാണി, നമ്മുടെ പുത്രിയുടെ കല്യാണം ഒരു സ്വയംവരമായി നടത്താൻ നാം തീരുമാനിച്ചിരിക്കുന്നു.
ആണോ? എങ്കിൽ ആരാ വരൻ?
ആര് വരാൻ? വിളിക്കുന്നവരൊക്കെ വരും.
അതല്ല, ഈ രാജകുമാരനെ നമ്മൾ എങ്ങനെ തിരഞ്ഞെടുക്കും?
ഈ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കലാപരമായും കായികപരമായും കഴിവുള്ള വീരശൂര പരാക്രമികളെ നാം ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. അവരുടെ പ്രകടനങ്ങൾ നേരിട്ട് കണ്ട് നമുക്ക് നമ്മുടെ രാജകുമാരിയുടെ വരനെ തിരഞ്ഞെടുക്കാം.
എങ്കിൽ മട്ടുപ്പാവിൽ പോയിരുന്ന് അവരുടെ വട്ടത്തരങ്ങൾ നേരിട്ട് കാണാം അല്ലേ?
തീർച്ചയായും. Follow me.